Then ഇനി അടുത്ത് ഫ്രഞ്ച് റവല്യൂഷൻ അഥവാ ഫ്രഞ്ച് വിപ്ലവം. രാജാവിൻ്റെ ഏകാധിപത്യ ഭരണത്തിനെതിരായും ഉപരിവർഗത്തിൻ്റെ ജന്മിത്തത്തിനെതിരായും സാമ്പത്തിക സാമൂഹ്യ അസമത്വത്തിനെതിരായും പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ആരംഭിച്ച രാഷ്ട്രീയ സാമൂഹ്യ കലാപമാണ് ഫ്രഞ്ച് റവല്യൂഷൻ അഥവാ ഫ്രഞ്ച് വിപ്ലവം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിന്റെ അധികാര കേന്ദ്രങ്ങളായിരുന്നത് വേഴ്സായി കൊട്ടാരമാണ്. അക്കാലങ്ങളിൽ ഫ്രാൻസിൽ ഏകാധിപത്യ ഭരണമാണ് നിലനിന്നിരുന്നത്. കൂടാതെ ഭരണാധികാരികൾ ധൂർത്തന്മാരായിരുന്നു. ഫ്രാൻസ് ഭരിച്ച ലൂയി രാജാക്കന്മാരുടെ വംശമാണ് ബോർബൺ വംശം അഥവാ ബോർബൺ ഡൈനാസ്റ്റി. ഫ്രഞ്ച് സമൂഹത്തെ തിരിച്ചിരുന്നത് എസ്റ്റേറ്റുകളായാണ്. ഫ്രഞ്ച് സമൂഹത്തിൽ നിലനിന്ന എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്ന്. ഫ്രഞ്ച് സമൂഹത്തെ മൂന്നായി തിരിച്ചിരുന്നു. അതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാരാണ്. രണ്ടാമത്തെ എസ്റ്റേറ്റ് പ്രഭുക്കന്മാരാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റ് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവർ അടങ്ങിയ മധ്യവർഗവും കാർഷിക കൈത്തൊഴിലാളികളും മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടവരായിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റ് ധാരാളം ഭൂപ്രദേശം കൈവശം വച്ചു. കർഷകരിൽ നിന്നും തിതേ എന്ന പേരുള്ള നികുതി പിരിച്ചിരുന്നു. തിതേ തിതേ എന്ന നികുതി പിരിച്ചത് ഒന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. എല്ലാതരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. കർഷകരിൽ നിന്ന് തിതേ എന്ന നികുതി പിരിച്ചിരുന്നു. എന്നാൽ അവർ എല്ലാ നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നവരാണ് ഒന്നാം എസ്റ്റേറ്റിലുള്ളവർ, ഒന്നാം എസ്റ്റേറ്റുകാർ. രണ്ടാമത്തെ എസ്റ്റേറ്റ് സൈനിക സേവനം നടത്തിയവരാണ്. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിച്ചിരുന്നു. വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു. നികുതികളിൽ നിന്നും ഇവരും സെക്കൻഡ് എസ്റ്റേറ്റുകാരും ഒഴിവാക്കപ്പെട്ടിരുന്നു. ആഡംബര ജീവിതം നയിച്ചവരാണിവർ. വിശാലമായ ഭൂപ്രദേശം കൈവശം വച്ചിരുന്നു. Then മൂന്നാമത്തെ എസ്റ്റേറ്റ് ഭരണത്തിൽ ഒരവകാശവുമില്ല. തൈലി എന്ന പേരുള്ള ഭൂനികുതി സർക്കാരിന് നൽകിയിരുന്നു. തിതേ എന്ന നികുതി ഒന്നാം എസ്റ്റേറ്റുകാർ കർഷകരിൽ നിന്ന് പിരിച്ചതാണ്. തൈലെ എന്ന പേരുള്ള ഭൂനികുതി സർക്കാരിന് നൽകിയിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ. തായ് എന്ന സാമൂഹ്യ പദവിയാണ് അവർക്ക് ലഭിച്ചിരുന്നത്. പ്രഭുക്കന്മാർക്കും പുരോഹിതർക്കും നികുതി നൽകിയിരുന്നു. മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ ഒന്നാമത്തെയും രണ്ടാമത്തെയും എസ്റ്റേറ്റിലുള്ളവർക്ക്, അതായത് പ്രഭുക്കന്മാർക്കും പുരോഹിതർക്കും നികുതി നൽകിയിരുന്നു. ഇനി ഒരു ബോക്സിൽ എന്താണ് ഗബ്ബല്ലെ എന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്രാൻസിൽ ഉപ്പിന്റെ ഉപഭോഗം സംബന്ധിച്ച് ഈടാക്കിയിരുന്ന നികുതിയാണ് ഈ ഗബ്ബല്ലെ. പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ, മറ്റു ചില വ്യക്തികൾ എന്നിവരെ ഈ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഗബല്ലെ നിർത്തലാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാർച്ചിലാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഗബല്ലെ പുനഃസ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ആറിലാണ്.
ഇനി അടുത്ത് എന്നാണ് ബൂർഷ്വാസി. ഫ്രഞ്ച് ഭാഷയിലെ ബൂർഷ്വ എന്ന പദത്തിൽ നിന്നാണ് ബൂർഷ്വാസി എന്ന പദം രൂപം കൊണ്ടത്. ബൂർഷ്വ എന്ന വാക്കിനർത്ഥം നഗരവാസി എന്നാണ്. ഭൂ ഉടമകളും അടിയാന്മാരും എന്ന രീതിയിൽ സമൂഹം രണ്ടായിരുന്നു. ഫ്യൂഡൽ കാലഘട്ടത്തിൽ ഇരുവർക്കുമിടയിൽ കച്ചവടക്കാരുടെ ഒരു പുതിയ വർഗം ഉയർന്നു വന്നു. ഈ മധ്യവർഗത്തെയാണ് ബൂർഷ്വ എന്ന് വിളിച്ചിരുന്നത്. അടുത്ത് രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യം. എല്ലാ അധികാരങ്ങളും കൈയടക്കിയ ഫ്രാൻസിലെ ബൂർബൻ രാജാക്കന്മാർ ധൂർത്തരും സുഖലോലുപരുമായിരുന്നു. രാജാധികാരം ദൈവദത്തമാണെന്ന നിലയ്ക്ക് അവർ പെരുമാറി. ലൂയി പതിനാലാമന്റെ ഭരണകാലഘട്ടത്തിൽ ഫ്രാൻസിലെ സ്വേച്ഛാധിപത്യത്തിന്റെ സ്വേച്ഛാധിപത്യം അതിന്റെ പാരമ്യത്തിലെത്തി. അദ്ദേഹത്തിന്റെ ഭരണ അന്ത്യത്തോടെ ഫ്രാൻസ് വൻ സാമ്പത്തിക തകർച്ചയെ നേരിടാൻ തുടങ്ങി. ലൂയി പതിനാറാമന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സമർത്ഥനായ മന്ത്രി ട്യൂർഗോ അനേകം ചെലവ് ചുരുക്കൽ പദ്ധതികൾ നടപ്പിലാക്കുകയും കൃഷിക്കും വ്യാപാരത്തിനും പ്രോത്സാഹനം നൽകുകയും ചെയ്തു. ട്യൂർഗോ അധികാരത്തിൽ നിന്ന് പുറത്തായ ശേഷം അധികാരമേറ്റെടുത്ത പ്രസിദ്ധ ബാങ്കറാണ് നെക്കർ. ട്യൂർഗോയും നെക്കറും നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ഫ്രാൻസിലെ മധ്യവർഗത്തിന്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ളതായിരുന്നു. ഇത് ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ എതിർപ്പിനിടയാക്കി. നെക്കർ പുറത്താക്കപ്പെട്ടതോടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. പുതിയ നികുതി നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കാനായി ലൂയി പതിനാറാമൻ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു. ഇനി എന്താണ് സ്റ്റേറ്റ് ജനറൽ? ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഇതിനു മുമ്പ് ആയിരത്തി അറുന്നൂറ്റി പതിനാലിലാണ് ഈ ജനറൽ സ്റ്റേറ്റ് ജനറൽ വിളിച്ച് വിളിച്ചു ചേർത്തത്. സ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്നാണ്. സ്റ്റേറ്റ് ജനറലിലെ അംഗസംഖ്യ ഒന്നാമത്തെ എസ്റ്റേറ്റിലെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരും രണ്ടാമത്തേതിൽ മുന്നൂറ്റി എട്ട് പേരും മൂന്നാമത്തേതിൽ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരുമുണ്ട്. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്നും വാദിച്ച എസ്റ്റേറ്റുകളാണ് ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകൾ. മൂന്ന് എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് തന്നെ വേണമെന്ന് വാദിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെടുന്നത് കോമൺസ് എന്നാണ്. വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടരവേ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് മൂന്നാ മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. തങ്ങളാണ് ഫ്രാൻസിലെ അസംബ്ലി എന്ന് സ്വയം പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. ഇനി അടുത്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ അഥവാ the tennis court oath. Tennis court പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപത്. മൂന്നാമത്തെ എസ്റ്റേറ്റ് അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും രാജാവിന്റെ അധികാരം പരിമിതപ്പെടുത്തിക്കൊണ്ട് ഫ്രാൻസിനായി ഒരു പുതിയ ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെടുന്നത്. ഈ പ്രതിഷേധത്തിൽ മൂന്നാമത്തെ എസ്റ്റേറ്റുകാരെ നയിച്ചത് മിറാബ്യു എന്ന പ്രഭുവും അബ്ബാസിയേസ് എന്ന പുരോഹിതനുമായിരുന്നു.
ബാസ്റ്റിൽ ജയിൽ ആക്രമണം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ തകർത്ത ജയിലാണ് ബാസ്റ്റിൽ ജയിൽ. ബാസ്റ്റിൽ ജയിൽ തകർത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാല്. ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനാല്. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ജയിലാണ് ബാസ്റ്റിൻ ജയിൽ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നത് ബാസ്റ്റിൻ ജയിൽ തകർത്തതാണ്. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബർ. മനുഷ്യാവകാശ പ്രഖ്യാപനം. ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ട്. ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്ന ആശയങ്ങൾ ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് റൂസോയുടേതാണ്. അദ്ദേഹം ഒരു ഫ്രഞ്ച് തത്വചിന്തകനാണ് റൂസോ. എല്ലാ മനുഷ്യരും തുല്യരും സ്വതന്ത്രരുമാണ്. ജനങ്ങളാണ് പരമാധികാരികൾ. ജനങ്ങളുടെ താല്പര്യത്തിന്റെ പ്രതിഫലനമാണ് നിയമങ്ങൾ. ജനങ്ങൾ നേരിട്ടോ തങ്ങളുടെ പ്രതിനിധികളിലൂടെയോ അതിൽ പങ്കാളികളാകുന്നു എന്നൊക്കെ മനുഷ്യാവകാശ പ്രഖ്യാപനം ലോകത്തോട് വിളംബരം ചെയ്തു. ദേശീയ അസംബ്ലിയുടെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഫ്രാൻസിലാകമാനം ഏകരൂപമായ ഒരു ഭരണവ്യവസ്ഥ രൂപപ്പെടുത്തി. ക്രൈസ്തവ സഭ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലായി. സഭയുടെ ഭൂസ്വത്ത് ദേശസൽക്കരിച്ചു. എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ നികുതി ചുമത്തി. പ്രഭുക്കന്മാരുടെ പ്രത്യേക അവകാശങ്ങൾ നിർത്തലാക്കി. ഫ്യൂഡലിസം നിർമ്മാർജ്ജനം ചെയ്തു. ഭരണഘടനാ വിധേയമായ രാജവാഴ്ച നിലവിൽ വന്നു. പുതിയ ഭരണഘടനാ പ്രകാരം ഒരു നിയമനിർമ്മാണ സഭ ഉണ്ടായി. ഈ നിയമനിർമ്മാണ സഭയിലെ പ്രധാന കക്ഷികൾ ആരായിരുന്നു എന്ന് വെച്ചാൽ ജാക്കോബിനുകളും ജിറോണ്ടിസ്റ്റുകളുമാണ്. ഇതിൽ ജാക്കോബിനുകൾ എന്ന് വെച്ചാൽ വിപ്ലവാത്മകമായ ആശയങ്ങളുടെ വക്താക്കളും ജിറോണ്ടിസ്റ്റുകൾ എന്ന് വെച്ചാൽ മിതവാദികളുമാണ്. ജാക്കോബിനുകൾ താല്പര്യം പ്രകടിപ്പിച്ചത് ഭരണഘടനാ വിധേയമായ രാജവാഴ്ചയ്ക്ക് പകരം റിപ്പബ്ലിക്കൻ ഭരണരീതിക്കാണ്. പുതുതായി രൂപീകരിച്ച ഭരണഘടന അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ. രാജവാഴ്ച ഒഴി ഒഴിവാക്കിക്കൊണ്ടുള്ള ഭരണരീതി എന്നതായിരുന്നു റിപ്പബ്ലിക് എന്നതുകൊണ്ട് അവർ ഉദ്ദേശിച്ചത്. ഭീകരവാഴ്ച. ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ. രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്ത സംഭവം അറിയപ്പെടുന്ന പേരാണ് സെപ്റ്റംബർ കൂട്ടക്കൊല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലാണ് ഇത് നടന്നത്. സെപ്റ്റംബർ കൂട്ടക്കൊല എന്നറിയപ്പെടുന്നു. പൊതുസുരക്ഷാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് റോബിസ്പിയർ. പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് മിറബോയും ടണ്ടനും. മിറബോ, ടണ്ടൻ. ശത്രുക്കളെന്ന് തോന്നിയവരെ വധിക്കാൻ മിറബോ, ടണ്ടൻ എന്നിവർ ഉപയോഗിച്ചിരുന്ന ആയുധമാണ് ഗില്ലറ്റിൻ.
ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും ഭാര്യയുമാണ് ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയിനെറ്റും. ഗില്ലറ്റിനിരയായി വധിക്കപ്പെട്ട പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ നേതാവാണ് റോബിസ്പിയർ. ശത്രുക്കളെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് നിഷ്കരുണം വധിച്ചിരുന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ജൂലൈ വരെയുള്ള ഫ്രാൻസിന്റെ നീണ്ടുനിന്ന ഭരണമാണ് ഭീകരവാഴ്ച എന്നറിയപ്പെടുന്നത്. പ്രഭുക്കന്മാരും പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതി അടയ്ക്കും എന്നത് ഫ്രഞ്ച് വിപ്ലവത്തെ വിപ്ലവത്തെ സ്വാധീനിച്ച പ്രസ്താവനകളിൽ ഒന്നാണ്. Noble fight, clergy pray and common pay. Noble fight, clergy pray and common pay. തന്നെ ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ദേശീയ അസംബ്ലി തയ്യാറാക്കിയ ഭരണഘടനയെക്കുറിച്ച് ജീൻ പോൾ മറാട്ട് തന്റെ പത്രമായ the front of the പീപ്പിളിൽ അഭിപ്രായപ്പെട്ടതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കാം. ജനങ്ങളെ പ്രതിനിധീകരിക്കുക എന്ന ദൗത്യം സമ്പന്നർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദരിദ്രരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ജീവിതം സമാധാനപരമായ മാർഗങ്ങൾ കൊണ്ട് മാത്രം ഒരിക്കലും ചെയ്യ മെച്ചപ്പെടില്ല. സമ്പത്ത് നിയമത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിന്റെ പൂർണ്ണമായ തെളിവ് ഇവിടെയുണ്ട്. എന്നിട്ടും നിയമങ്ങൾ ജനങ്ങൾ അനുസരിക്കാൻ സമ്മതിക്കുന്ന കാലത്തോളം മാത്രമേ അവ നിലനിൽക്കൂ. പ്രഭുക്കന്മാരുടെ നുകം വലിച്ചെറിയാൻ അവർക്ക് കഴിഞ്ഞാൽ മറ്റ് സമ്പത്തിന്റെ ഉടമകളോട് അവർക്കങ്ങനെ തന്നെ ചെയ്യാൻ ഉടമകളോടും അവർ അങ്ങനെ തന്നെ ചെയ്യും. ഇത് ദേശീയ അസംബ്ലി തയ്യാറാക്കിയ ഭരണഘടനയെക്കുറിച്ച് ജീൻ പോൾ മാറാട്ട് തന്റെ പത്രമായ the front of the പീപ്പിളിൽ അഭിപ്രായപ്പെട്ടതാണ്. ഇൻഫോ പ്ലസ് ബോക്സിലെ ഫ്രഞ്ച് വിപ്ലവത്തിൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞനാണ് അന്റോണിയോ ലാവോസിയർ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ നിർമ്മിക്കപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ. Then French ചിന്തകരും ആശയങ്ങളും. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. വോൾട്ടയറിന്റെ യഥാർത്ഥ നാമം ഫ്രാങ്കോയിസ് മേരി അറൌട്ട്. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ചിന്തകനാണ് വോൾട്ടയർ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകനാണ് മൊണ്ടസ്ക്യു. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചത് മൊണ്ടസ്ക്യു ആണ്. നിയമങ്ങളുടെ അന്തസത്ത എന്ന ഗ്രന്ഥം രചിച്ചത് മൊണ്ടസ്ക്യു ആണ്. ഇനി റൂസോ. റൂസോ ജനിച്ച രാജ്യം സ്വിറ്റ്സർലാൻഡ്. The social contract എന്ന ഗ്രന്ഥം രചിച്ചത് റൂസോയാണ്. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ഗ്രന്ഥമാണ് the social contract. French വിപ്ലവത്തിൽ ബൈബിൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് the social contract, സാമൂഹിക ഉടമ്പടി. അതിന്റെ മലയാളം സോഷ്യൽ കോൺട്രാക്ട് എന്നാണ് പുസ്തകത്തിന്റെ പേര്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ എഴുതിയ കൃതിയാണ് എമിലി. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടമെന്ന് അഭിപ്രായപ്പെട്ടതും റൂസോയാണ്.
ഇനി മോർ ഇൻഫോ ഒരു വലിയൊരു ബോക്സ് ഉണ്ട്. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. ജനങ്ങളാണ് പരമാധികാരി. ഇങ്ങനെ പറഞ്ഞത് റൂസോയാണ്. ഞാനാണ് രാഷ്ട്രം. രാജാവിന്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിനു മാത്രമേ അധികാരമുള്ളൂ. ഇങ്ങനെ പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം. ഇങ്ങനെ പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. എനിക്ക് ശേഷം പ്രളയം. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് മെറ്റോണിക്കാണ്. ആസ്ട്രിയൻ ഭരണാധികാരിയാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ? ഇങ്ങനെ പറഞ്ഞത് മേരി അന്റോയിനറ്റ്. ഫ്രഞ്ച് വിപ്ലവവും ഇന്ത്യയും. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. അദ്ദേഹം മൈസൂർ ഭരണാധികാരിയാണ്. ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ തുടർന്ന് ടിപ്പു സുൽത്താൻ സ്വീകരിച്ച പേരാണ് പൗരനായ ടിപ്പു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടത് ടിപ്പു സുൽത്താനാണ്. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയൻ അംഗമായ ഇന്ത്യൻ ഭരണാധികാരി കൂടിയാണ് ടിപ്പു സുൽത്താൻ. ഇനി നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവം. നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച് സെന്റ് കോ സെന്റ് കോഴ്സിക്ക ദ്വീപിലാണ്. ആധുനിക ഫ്രാൻസിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് നെപ്പോളിയനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു, ലിറ്റിൽ കോർപ്പറൽ എന്നൊക്കെ അറിയപ്പെടുന്നതും നെപ്പോളിയനാണ്. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം വരിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെപ്പോളിയൻ ഫ്രാൻസിന്റെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാല്. ബ്രിട്ടനെ സാമ്പത്തികമായി കീഴടക്കിയാൽ യൂറോപ്പിന്റെ മേൽ ആധിപത്യം നേടാമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ബ്രിട്ടനെതിരെ കോണ്ടിനെന്റൽ വ്യവസ്ഥ നടപ്പിലാക്കി. ബെർലിൻ ശാസനകൾ എന്ന പേരിൽ ഈ സാമ്പത്തിക ഉപരോധങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം ഔപചാരികമായി പ്രഖ്യാപിച്ചത്. സാമ്പത്തിക രംഗത്ത് ബ്രിട്ടനെതിരെ യൂറോപ്പിലെ മറ്റ് രാഷ്ട്രങ്ങളെ അണിനിരത്തുക എന്നതായിരുന്നു ഇതിലൂടെ അദ്ദേഹം ലക്ഷ്യമിട്ടത്. ലോകത്തിന്റെ സമുദ്രാധിപത്യം കൈയടക്കിയിരുന്ന ഇംഗ്ലണ്ട് ഓർഡേഴ്സ് ഇൻ കൗൺസിൽ എന്ന പ്രഖ്യാപനത്തിലൂടെ ഫ്രാൻസിനെ ഉപരോധിച്ചു. നെപ്പോളിയന്റെ ഭരണപരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്ക് ഫണ്ട് എന്ന പേരിൽ ഒരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ നിർമ്മിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയ നിയമസംഹിത ഉണ്ടാക്കി. ആയിരത്തി എണ്ണൂറ്റി പതിനാല് നെപ്പോളിയനെ ആദ്യമായി നാടുകടത്തിയ ദ്വീപാണ് എൽബ ദ്വീപ്. യൂറോപ്യൻ സഖ്യസൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം നഷ്ടമായ യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം, ബാറ്റിൽ ഓഫ് വാട്ടർലൂ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആർതർ വെല്ലസ്ലിയാണ്. അദ്ദേഹം ഡൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ, വെല്ലിംഗ്ടണിലെ ഡൂക്കാണ്. വാട്ടർലൂ യുദ്ധത്തെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപാണ് സെന്റ് ഹെലേന ദ്വീപ്. ആദ്യം നാടുകടത്തിയത് എൽബ ദ്വീപിലോട്ടും വാട്ടർലൂ യുദ്ധത്തെ തുടർന്ന് നാടുകടത്തിയത് സെന്റ് ഹെലേന ദ്വീപിലുമാണ്. സെന്റ് ഹെലേന ദ്വീപ്. വാട്ടർലൂ നിലവിൽ ബെൽജിയത്തിന്റെ ഭാഗമാണ്.
നെപ്പോളിയന്റെ കുതിരയുടെ പേരാണ് മാരംഗോ. ആർതർ വെല്ലസ്ലിയുടെ കുതിരയാണ് കോപ്പൻഹേഗൻ. വിധിയുടെ മനുഷ്യൻ, മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്നത് നെപ്പോളിയനാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്നത് നെപ്പോളിയന്റെ പ്രശസ്ത വാചകമാണ്. നെപ്പോളിയൻ അന്തരിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് മെയ് അഞ്ച്. നെപ്പോളിയന്റെ ശവകുടീരം ലെസ് ഇൻവാലിഡ്സ് പാരീസിലാണ്. Then ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, French clear cut clear cut box. French വിപ്ലവത്തിന്റെ പിതാവാണ് വോൾട്ടയർ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകനാണ് റൂസോ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് വോൾട്ടയർ, പ്രവാചകൻ റൂസോ, ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. രാജ്യമെന്നത് പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ച വിപ്ലവം. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകിയത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്ത വിപ്ലവം. യൂറോപ്പിലെ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവം. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയ വിപ്ലവം. ഇതെല്ലാം ഏതാണെന്ന് ചോദിച്ചാൽ ഇതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം.